മുസ്ലിങ്ങളിലേക്ക് ചേർത്ത് പറയുന്നവരുടെ കൂട്ടത്തിൽ തന്നെ മുബ്തദിഈങ്ങൾ ഉണ്ടായിരിക്കാം. ബിദ്അത്ത് പല ഇനങ്ങളുണ്ട്. ചില ഇനങ്ങൾ അത് ശിർക്കിലേക്ക് ചേർത്ത് കളയും. അങ്ങനെയുള്ള ബിദ്അത്താണെങ്കിൽ ഒരിക്കലും നാം അവരെ ഹൃദയത്തിൻ്റെ അകത്ത് സ്നേഹിക്കാൻ പാടുള്ളതല്ല. ഹൃദയത്തിൻ്റെ അകത്തിൽ നിന്നിട്ട് അവരോട് വെറുപ്പുണ്ടാവണം. മനസ്സിലായില്ലേ? ആ വെറുപ്പ് നാം പ്രകടിപ്പിക്കേണ്ട ശൈലി അതെങ്ങനെയാണ്? കാണുമ്പോൾ അവരോട് നല്ല സമീപനം സമീപിക്കാതിരിക്കലോ, അല്ലെങ്കിൽ അവരോടുള്ള വെറുപ്പ് സംസാരത്തിൽ പ്രകടമാക്കലോ അല്ല, ഹൃദയത്തിൽ മറച്ചു വെച്ചുകൊണ്ട് അവർക്ക് ദഅവത്തെത്തിച്ചു കൊടുക്കുക. അവർക്ക് ഭക്ഷണം നൽകേണ്ടതെങ്കിൽ ഭക്ഷണം, അല്ലെങ്കിൽ അയൽവാസികളാണെങ്കിൽ അയൽവാസികളുടെ ഇടയിൽ നൽകേണ്ടതായ ബന്ധമാണെങ്കിൽ അത്, അതിലൊന്നും നാം ആ വെറുപ്പ് പ്രകടിപ്പിക്കാൻ പാടുള്ളതല്ല. പ്രകടിപ്പിക്കേണ്ടത് എവിടെയാണ്? നാം ദഅവത്ത് മേഖലയിലാകുമ്പോൾ, നമുക്കെതിരായി മാറുമ്പോൾ, നമ്മുടെ ദഅവത്ത് പ്രചരിപ്പിക്കുന്നതിന് അയാൾ തടസ്സമായി മാറുമ്പോൾ അവിടെയൊക്കെയാണ് ആ വെറുപ്പ് പ്രകടമാക്കേണ്ടത്. അല്ലാത്ത പക്ഷം നാം അവരുടെ മുമ്പിൽ ഇസ്ലാമാകുന്ന മതം, മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ നല്ല സ്വഭാവക്കാരാണ്, നല്ല പെരുമാറ്റക്കാരാണ് എന്ന് ധരിപ്പിക്കുന്ന രൂപത്തിൽ തന്നെ ആയിരിക്കണം സമീപിക്കേണ്ടത്. ഹൃദയത്തിൻ്റെ അകത്താണ് അവരോടുള്ളതായ വെറുപ്പ്. അത് അവർ ചെയ്യുന്ന ശിർക്കിനോട്, അവർ ചെയ്യുന്ന ബിദ്അത്തിനോട്, അവർ ചെയ്യുന്ന പാപത്തിനോട് ഉള്ളതായ വെറുപ്പാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ആ വെറുപ്പ് ഉണ്ടാവാൻ വേണ്ടി കൽപ്പിച്ചതും ആ വെറുപ്പ് നമ്മളിൽ ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി കൽപ്പിച്ചതുമാണ്. അതുകൊണ്ട് പ്രാർത്ഥനയിൽ കാണാം, അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ ഈമാന വസയ്യിൻഹു ഫീ ഖുലൂബിനാ വകർരിഹ് ഇലൈനൽ കുഫറ വൽ ഫുസൂഖ വൽ ഇസ്യാന വജഅൽനാ മിനർ റാഷിദീൻ. ഹബ്ബിബ് ഇലൈനൽ ഈമാന, ഈമാനിനെ ഞങ്ങൾക്ക് അങ്ങേയറ്റം സ്നേഹമുള്ള ഇഷ്ടമുള്ള കാര്യമാക്കി മാറ്റണം. വസയ്യിൻഹു ഫീ ഖുലൂബിനാ, ഞങ്ങളുടെ ഹൃദയത്തിൽ അത് ഭംഗിയുള്ളതാക്കി മാറ്റണം. വകർരിഹി ഇലൈനൽ കുഫറ വൽ ഫുസൂഖ വൽ ഇസ്യാൻ, കുഫറിനോടും ഫിസ്കിനോടും പാപങ്ങളോടും ഞങ്ങൾക്ക് വെറുപ്പുണ്ടാക്കി തരണം. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നാം മുസ്ലിമാണ് എന്നതിലേക്കുള്ള മഹാ തെളിവാണ് നാം തെറ്റായ കാര്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ വെറുപ്പുടലെടുക്കൽ. വെറുപ്പുടലെടുത്തില്ലെങ്കിൽ, നമ്മുടെ ഹൃദയത്തിൽ തീരെ വെറുപ്പ് തെറ്റ് കാണുമ്പോൾ ഉടലെടുക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഈമാനിനെ കുറിച്ച് സംശയിക്കേണ്ടി വരുന്നു. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ശൈലിയിൽ നിന്നിട്ട് നാം പഠിക്കേണ്ടത്. മൻ റആ മിൻകും മുൻകറൻ, നിങ്ങൾ എന്നിട്ട് ഒരാൾ മറ്റാളിൽ വല്ല തെറ്റായ കാര്യങ്ങൾ കണ്ടാൽ ഫല്യുഗയ്യിർഹു ബിയദിഹി, അവൻ അതിനെ സാധിക്കുമെങ്കിൽ കൈകൊണ്ട് എതിർക്കട്ടെ. കൈകൊണ്ട് എതിർക്കുക എന്നത് അത് യഥാർത്ഥത്തിൽ ഗവൺമെൻറ് ചെയ്യേണ്ടതായ ബാധ്യതയിൽപ്പെട്ടതാണ്, ഉത്തരവാദപ്പെട്ടവർ ചെയ്യേണ്ടതായ ബാധ്യതയിൽപ്പെട്ടതാണ്. ഗവൺമെൻറ് പ്രജകൾ തലത്തിൽ, ഉത്തരവാദപ്പെട്ടവർ വാപ്പ ഉമ്മ പോലോത്തവർ മക്കളെ സംബന്ധിച്ചിടത്തോളം. അതൊക്കെ നമുക്ക് നമ്മുടെ കുട്ടികളെ അടിച്ച് നന്നാക്കാൻ പറ്റുമെങ്കിൽ അടിച്ച് നന്നാക്കാം, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് നന്നാക്കാൻ പറ്റുമെങ്കിൽ ദേഷ്യപ്പെട്ട് നന്നാക്കാം. അതൊക്കെ അതിൻ്റെ ശൈലി അനുസരിച്ചിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ മൻ റആ മിൻകും മുൻകറൻ ഫല്യുഗയ്യിർഹു ബിയദിഹി, കൈകൊണ്ട് തടുക്കാൻ പറ്റുമെങ്കിൽ ഉത്തരവാദപ്പെട്ട അമീറന്മാർ, ഗവർണർമാർ, നേതൃത്വങ്ങൾ, ഇമാമുകൾ, അവർക്കൊക്കെ കൈകൊണ്ട് തടുക്കാൻ പറ്റുന്ന ശൈലിയാണെങ്കിൽ ഇമാമിന് കൽപ്പിക്കാം. ഇമാമെന്ന് പറഞ്ഞാൽ മുസ്ലിം മുസ്ലിങ്ങളുടെ ഇമാമ് എന്നല്ല, പള്ളിയിലെ ഇമാമല്ല, മുസ്ലിങ്ങളുടെ ഇമാമിന് കൽപ്പിക്കാം, രാഷ്ട്രത്തിൻ്റെ തലവൻ കൽപ്പിക്കാം. പട്ടാളക്കാരോട് അല്ലെങ്കിൽ അതിനെ അതിനെക്കുറിച്ച് ഏൽപ്പിക്കപ്പെട്ടവരോട് അതിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ, അതിന് അറുതി വരുത്താൻ ആ തെറ്റുകളെ. അത് ആദ്യത്തെ കൽപ്പന. ഫല്യുഗയ്യിർഹു ബിയദിഹി ഫഇല്ലം യസ്തതി, ഇനി അതിന് സാധിക്കുന്നില്ലെങ്കിലോ, അത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൈകൊണ്ട് എതിർക്കാൻ പറ്റാത്തതായ, കൈകൊണ്ട് എതിർത്താൽ കുഴപ്പമുണ്ടാകും, കൈകൊണ്ട് എതിർത്താൽ പ്രയാസമുണ്ടാകും, കൈകൊണ്ട് എതിർത്താൽ അപകടം കൂടും, അപകടം കുറയുകയല്ല വരിക. അങ്ങനെയാണെങ്കിൽ ഫല്യുഗയ്യിർഹു ബിലിസാനിഹി, നാവ് കൊണ്ട് അവൻ അതിനെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പാടുപെടട്ടെ. നാവ് കൊണ്ട് ചേഞ്ച് ചെയ്യാനും സാധിക്കുന്നില്ലെങ്കിലോ, നാവ് കൊണ്ട് ചേഞ്ച് ചെയ്യാൻ ചില സ്ഥലത്തൊക്കെ പരിശ്രമിച്ചാൽ അവിടെയും ഇടികൊള്ളാൻ സാധ്യതയുണ്ട്, അവിടെയും പ്രയാസമുണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ നമ്മേക്കാളും വലിയ മനുഷ്യനായിരിക്കും, അല്ലെങ്കിൽ നമ്മേക്കാളും ശക്തിയുള്ള മനുഷ്യനായിരിക്കും, അവനോട് പറയാൻ പറ്റൂല. അങ്ങനെയാകുമ്പോഴോ റസൂലുള്ള പറയുന്നു ഫൈലം യസ്തതി, അതിന് സാധിക്കുന്നില്ലെങ്കിൽ ഫബി ഖൽബിഹി, അവൻ്റെ ഹൃദയം കൊണ്ടെങ്കിലും അവന് വെറുക്കട്ടെ. കൈകൊണ്ടും തടുക്കാൻ പറ്റിയില്ല, നാവ് കൊണ്ടും തടുക്കാൻ പറ്റിയില്ല, നാവ് കൊണ്ട് എതിർക്കാൻ പറ്റിയില്ല, ഫബി ഖൽബിഹി, അവൻ്റെ ഹൃദയത്തിൽ അവന് വെറുപ്പുണ്ടാവട്ടെ. വേറൊരു ഹദീസിൽ ഇതിൻ്റെ പരിപൂർണതയെന്നോണം ഒദാലിക അദ്അഫുൽ ഈമാൻ എന്നും, അല്ലെങ്കിൽ വലൈസ വറാഅ ദാലിക ഹബ്ബത്തു ഖർദലിൻ മിൻ ഈമാൻ, ഒരു കടുവിൻ്റെ അത്ര ഈമാൻ ഇതുകൂടി ചെയ്തില്ലെങ്കിൽ അവൻ്റെ ഹൃദയത്തിൽ ഇല്ല എന്നതിലേക്ക് തെളിവാണ്. ഹൃദയത്തിൽ കടുവിൻ്റെ അത്ര ഈമാൻ ഉണ്ടെങ്കിൽ എന്ത് വേണം? തെറ്റ് കാണുമ്പോൾ വെറുപ്പെങ്കിലും ഉടലെടുക്കണം. അപ്പോൾ തെറ്റ് കാണുമ്പോൾ വെറുപ്പെങ്കിലും ഉടലെടുക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഈമാൻ നമ്മുടെ ഹൃദയത്തിൽ കയറേണ്ടതുപോലെ കയറിയിട്ടില്ല എന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ശൈലിയാണ്.